Credits and Investments Limited.
S P Medifort, the new advanced unit of S P Fort Healthcare, is now operational at Enchakkal, Thiruvananthapuram.
Sun Medical and Research Centre, a unit of Thrissur Heart Hospital Limited, first N A B H accredited hospital in Thrissur.
Thrissur Ollur C ഐയെ കുത്തിയ അനന്തു മാരിക്കെതിരെ വീണ്ടും കേസ്. തൃശൂർ ജനറൽ ആശുപത്രിയിൽ വെച്ച് നടത്തിയ അസഭ്യ വർഷത്തിനെതിരെയാണ് കേസ്. ആശുപത്രി സൂപ്രണ്ടിന്റെ പരാതിയിലാണ് കേസെടുത്തത്.
വീഡിയോ എടുക്കടാ, പിന്നെ വീഡിയോ എടുക്കടാ, മാരടാ.
വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, പന്ത്രണ്ടോളം ക്രിമിനൽ കേസുകളിലെ പ്രതി, കാപ്പ പ്രകാരം നാടുകടത്തപ്പെട്ടയാൾ, തൃശ്ശൂരിലൊരു മിനി ഡോണാണ് ഈ അനന്തു മാരി. ഇപ്പോൾ ജനറൽ ആശുപത്രിയിൽ എന്താണ് ഉണ്ടായിരിക്കുന്നത്?
മനേഷ്, ക്ഷമിക്കണം ലിബീഷ്, ഇക്കഴിഞ്ഞ അഞ്ചിന് വൈകിട്ട് ഏഴരയോടെയാണ് ഇപ്പോൾ ഈ നമ്മൾ കാണിച്ച ദൃശ്യങ്ങൾക്ക് അടിസ്ഥാനമായ സംഭവം ഉണ്ടായത്. അന്ന് തന്നെയാണ് ഒല്ലൂർ സി I T P ഫർഷാദിനെ ഇയാൾ കുത്തിയത്. ഒല്ലൂരിൽ അഞ്ചേരിയിലുള്ള ഒരു തർക്കം, വാക്കുതർക്കവും ഒരു യുവാവിനെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഇയാളെ പിടികൂടാനായിട്ടാണ് അന്ന് ഒല്ലൂർ സി ഐയും സംഘവും ഈ അഞ്ചേരിയിൽ എത്തിയത്. അവിടെ വെച്ച് ഇയാളെ പിടികൂടുന്നതിനിടെയാണ് കത്തി ഉപയോഗിച്ച് ഇടത് തോളിന് മുകളിലായി സി ഐ കുത്തിയത്. സി ഐക്ക് അന്ന് ഗുരുതരമായി പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തു. അന്ന് പിടികൂടി കയ്യോടെ തന്നെ പോലീസ് സംഘം അവിടെ വെച്ച് തന്നെ ഈ അനന്തുമാരിയെ പിടികൂടി സ്റ്റേഷനിലെത്തിച്ചു. തുടർന്ന് വൈദ്യ പരിശോധനയ്ക്കായാണ് തൃശൂർ ജനറൽ ആശുപത്രിയിലേക്ക് അന്ന് തന്നെ വൈകിട്ട് ഏഴരയോടെ എത്തിച്ചത്. ആ എത്തിച്ച സമയത്താണ് ജനറൽ ആശുപത്രിക്ക് മുന്നിൽ, കാഷ്വാലിറ്റിക്ക് മുന്നിൽ വെച്ച് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള അസഭ്യ വർഷവും കൊലവിളി ഒക്കെ നടത്തിയത്. പോലീസുകാരെ ഇനിയും അവർ വേണ്ടി വന്നാൽ കുത്തുമെന്ന തരത്തിൽ വലിയ രീതിയിലുള്ള കൊലവിളി പ്രസംഗവും അതുപോലെ തന്നെ അസഭ്യ വർഷവും ഒക്കെ നടത്തിയത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ ഇയാൾക്കെതിരെ വീണ്ടും കേസെടുത്തിരിക്കുന്നത്. ആശുപത്രി സൂപ്രണ്ടിന്റെ പരാതിയിലാണ് ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം ചേർത്ത് കേസെടുത്തിട്ടുള്ളത്. ബി എൻ എസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബി വകുപ്പ് പ്രകാരവും അതുപോലെ ആശുപത്രി സംരക്ഷണ നിയമപ്രകാരവുമാണ് കേസെടുത്തിട്ടുള്ളത്. രോഗികൾക്ക് തടസ്സമുണ്ടാക്കുകയും അതുപോലെ തന്നെ അസഭ്യ വർഷം നടത്തിയതിനുമാണ് തൃശൂർ ടൗൺ ഈസ്റ്റ് പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തത്. നിലവിൽ ഇയാൾ റിമാൻഡിലാണ്. സി ഐയെ കുത്തിയ കേസിലും യുവാവിനെ ആക്രമിച്ച കേസിലും ഒക്കെ റിമാൻഡിലാണ്. സി ഐയെ കുത്തിയ കേസിൽ വധശ്രമത്തിനാണ് കേസെടുത്തുള്ളത്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ ഈ അസഭ്യവർഷം നടത്തിയതിനും ആശുപത്രിയിൽ മാർഗ തടസ്സം സൃഷ്ടിച്ചതിനുമൊക്കെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഇപ്പോൾ നിലവിൽ കേസെടുത്തുള്ളത്. നിലവിൽ ഇയാൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മറ്റ് രണ്ട് കേസുകളിലായി റിമാൻഡിലാണ്. ഇപ്പോൾ മൂന്ന് കേസുകളാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഇയാൾക്കെതിരെയുള്ളത്. ഇയാൾ നിരവധി കേസുകളിൽ, ഒല്ലൂർ ഉൾപ്പെടെയുള്ള നിരവധി സ്റ്റേഷനുകളിൽ വിവിധ, ലിബീഷ് സൂചിപ്പിച്ച പോലെ നിരവധി കേസുകളിൽ പ്രതിയാണ്. കാപ്പ നിയമപ്രകാരം നാട് കടത്തപ്പെട്ടിട്ടുള്ള ആൾ കൂടിയാണ്, ശിക്ഷ അനുഭവിച്ച ആളാണ്. അതിനുശേഷമാണ് തിരിച്ചു വന്നപ്പോൾ യുവാവിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ പരാതിയിൽ ഇയാളെ പിടികൂടാൻ പോയപ്പോഴാണ് സി ഐ ആക്രമിച്ചതും തുടർന്ന് വൈദ്യപരിശോധനയ്ക്കായി അന്ന് തന്നെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഇത്തരത്തിൽ അസഭ്യവർഷം നടത്തുകയും അതുപോലെ വധ വധ കൊലവിളി കൊലവിളി നടത്തുകയും ഒക്കെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയും അവിടെ ഉണ്ടായിരുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമൊക്കെ നേരെയും ഇയാൾ നടത്തിയത്. ലിബീഷ്.
ഒല്ലൂർ സി എ കുത്തിയ അനന്തു മാരിയുടെ വിക്രിയകൾ ഇങ്ങനെ തുടരുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു അനീഷ് ആന്റണി. കണ്ണൂർ പിണറായി വെണ്ടുട്ടായിലെ കോൺഗ്രസ് ഓഫീസിന് നേരെ ആക്രമണം. ഓഫീസിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു, വാതിലിന് തീയിട്ടു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യാനിരുന്ന ഓഫീസാണ് ആക്രമിക്കപ്പെട്ടത്. ആക്രമണത്തിന് പിന്നിൽ സി പി ഐ എം പ്രവർത്തകരാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഓഫീസിന്റെ അവസാന അറ്റകുറ്റപ്പണികൾക്കായി ശനിയാഴ്ച രാത്രി പതിനൊന്നര വരെ പ്രവർത്തകർ ഓഫീസിലുണ്ടായിരുന്നു. ഇതിനുശേഷമാണ് ആക്രമണമുണ്ടായത്. C C T V connection വിച്ഛേദിച്ച ശേഷമാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നോക്കാം സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Kavita Gold and Diamonds. Choose your special.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ് രൂപ, പവന് അൻപത്താറായിരത്തി എണ്ണൂറ് രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ, പവന് നാൽപ്പത്തേഴായിരം രൂപ. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റി ഒൻപത് രൂപ, കിലോ തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Kavita Gold and Diamonds. Choose your special.